ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Welcome to Mallu thriller.
Muthukad ഒരു മുതുകള്ളനാണ് എന്ന് പറഞ്ഞു തീർക്കാൻ വേണ്ടി ആ സ്ത്രീ എന്തെല്ലാം നുണകളാണ് വെച്ച് കെട്ടിയിരിക്കുന്നത്. നല്ല മനുഷ്യത്വ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളിവിടെ സന്തോഷത്തോടെ ഇരിക്കുന്നത്, ഞങ്ങൾ മാതാപിതാക്കൾ സമാധാനത്തോടെ ഇരിക്കുന്നത്. അതുകൊണ്ട് നശിപ്പിക്കരുത്, അത്രയും മാത്രം ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ്. എൻ്റെ കുഞ്ഞ് പാട്ട് പാടും, എൻ്റെ കുഞ്ഞിൻ്റെ പാട്ട് പാടാൻ ഒരു വേദി വേണ്ടേ? എൻ്റെ മൂത്തമ്മൻ ഓട്ടിസം ആണെന്ന് വിചാരിച്ച് അവനും വേണ്ടേ? അവനെ കഴിവ് പ്രകടിപ്പിക്കാൻ ഒരു സ്ഥലം വേണ്ടേ?
നോക്കിയാലറിയാം, നാലായിരത്തി ഒരുന്നൂറ്റി എൺപതോളം ഷോ അവർ ചെയ്തു.
അവന് ഈ ഹൈപ്പർനെസ് ഉണ്ട്, പക്ഷേ അവൻ വരയ്ക്കുന്ന കണ്ടാൽ നമുക്ക് തന്നെ അതിശയം തോന്നും.
ഈ തന്ന ഗവൺമെൻറ്റോ ഈ പൈസ ഡൊണേറ്റ് ചെയ്ത ഏതെങ്കിലും ഒരു വ്യക്തിയോ അവർക്കല്ലേ അവകാശമുള്ളൂ മുതുകാട് സാറ് കള്ളനാന്ന് പറയാൻ?
ഓരോരുത്തർ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് സാറിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ അതിൻ്റെ തിരിച്ചടി കിട്ടും, അത് ഷുവറാണ്.
ഞാൻ എൻ്റെ മോന് ഫീസ് കൊടുത്തോളാം, ഞാൻ എൻ്റെ മോന് യൂണിഫോം കൊടുത്തോളാം, ഞാൻ എൻ്റെ മോന് ബസ് ഫെയർ കൊടുത്തോളാം, ഞാൻ എൻ്റെ മോന് ഫുഡ് കൊടുത്ത് വിട്ടോളാം. ഇതൊക്കെ ഇവിടെ ഫ്രീ കിട്ടുമ്പോൾ ഇതൊന്നും വേണ്ട. ഇതെല്ലാം കൊടുത്താലും എൻ്റെ മോനെ വിടാൻ പറ്റിയ ഒരു സ്ഥലം കാണിച്ചു, സേഫ് ആയിരിക്കണം, അത്രയും മാത്രമേ കാണിച്ചു തരാം.
ശിഹാബ് ഉന്നയിക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്, അത് കേൾക്കുകയോ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ചെയ്തു.
ആ.
ഞങ്ങൾ അതിനെതിരെ സംസാരിക്കുകയും ചെയ്തു. പക്ഷേ അതിനകത്തുനിന്ന് ഓരോ വാക്കുകളായിട്ട് ചികഞ്ഞെടുത്ത് ഞങ്ങളെ അധിക്ഷേപിക്കുകയാണ് ഇപ്പോൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് വളരെ വിഷമമുള്ള കാര്യമാണ്. കാരണം ഞങ്ങൾ പറഞ്ഞ നൂറ് ശതമാനം സത്യമാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരിക്കൽ പോലും ഇവിടെ നിന്ന് ആഹാരം കിട്ടാതെയോ മാനസിക പീഡനമോ ഒന്നും നേരിട്ടിട്ടില്ല. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പലരും ചോദിക്കുന്നു ഞങ്ങൾ മാത്രമേ ഇത് പറയാനുള്ളൂ എന്ന്.
സർട്ടിഫിക്കറ്റിൽ അവന് സിക്സ്റ്റി പെർസെൻറ്റേജ് എന്നാണ് എഴുതിയേക്കുന്നത്.
ആ ആ ആ ശരി.
പക്ഷെ നമുക്കത്ര ഫീൽ ചെയ്യാറില്ല, കാരണം അവനെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ട് അങ്ങനെ തോന്നുന്നില്ല.
ആ ആ ആ ട്ടുണ്ട്.
മോന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജാനുവരി മുതൽ ഇവിടെയുണ്ട്. ഈ ശിഹാബിനെ ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ. ഉം
ശിഹാബിനെ ആദ്യമായിട്ട് കാണുന്നത് ഈ വീഡിയോയിലാണ്.
ഉം ഉം
ആ കാരണം എനിക്ക് തോന്നുന്നു ഇരുപത്തൊന്നിന് മുന്നേ ഇവിടുന്ന് പോയ ആളാണ്.
ഉം ഉം
ഞാൻ സ്പർശം എന്നാണ് അതിൻ്റെ പേര്, കോട്ടയത്ത് ആ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ എല്ലാവരും ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾക്ക് ബെഡ് റിഡനായിട്ടുള്ള കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് പരിഹരിച്ചുകൂടാ? അത് അതിനുള്ള സ്ഥാപനമല്ല.
ഉം
ഇവിടെ ആർട്ടിന് വേണ്ടി, ആർട്ടിലൂടെ പിള്ളേർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അതിനു വേണ്ടി മാത്രമുള്ളൊരു സ്ഥാപനമാണ്.
ഉം
ഈ കഴിവുള്ള കുട്ടികളില്ലേ, അവരെ ആര് പ്രൊമോട്ട് ചെയ്യും?
ഉം
അവർക്കും വേണ്ടി ഒരു സ്ഥാപനം. യൂസഫ് അലി സാറ് പബ്ലിക്കായിട്ട് ഇവിടെ ഒന്ന് ഒന്നര കോടി രൂപ ആ വർഷവും എല്ലാ വർഷവും ഒരു കോടി രൂപ, സാറിൻ്റെ മരണത്തിന് ശേഷം ഒരു കോടി. ഇത് ഞാൻ പറഞ്ഞതല്ല, പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്ത കാര്യമാണ്.
ഉം ഉം.
ഇവിടെ അഞ്ച് പൈസയെങ്കിലും ഡൊണേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഗവൺമെൻറ്റോ ആരെങ്കിലും ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞോ മുതുകാട് സാറ് തട്ടിയെടുക്കുവാന്ന്? ഇവിടുന്ന് അനുഭവിച്ചവരാണ് ഈ പ്രശ്നങ്ങൾ കൊണ്ടുവന്നത്. സിമി ഇപ്പം ഇവിടെ മുഴുവൻ കണ്ടല്ലോ, എത്ര കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെന്ന് മനസ്സിലായില്ലോ.
അതെ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. മനസ്സിലായി.
സാറ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ട്രാൻസ്പെറൻ്റ് ആണ്. സാറിൻ്റെ വാക്കുകളെ നൂറ്റി ഒന്ന് ശതമാനം വിശ്വസ്തയോടെ എടുക്കുന്ന ആളാണ് ഞാൻ ഇവിടുത്തെ അമ്മമാർ.
അപ്പം മറ്റുള്ള പാരൻസ് എങ്ങനെ പറഞ്ഞു എന്ത് പറഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല.
നമുക്ക് അറിയാൻ പറ്റില്ല.
കാരണം ഞങ്ങളുടെ രീതിയിൽ ഞങ്ങൾക്ക് ഇന്ന് വരെ അങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇത് നോക്കിയാലറിയാം നാലായിരത്തി ഒരുന്നൂറ്റി എൺപതോളം ഷോ അവർ ചെയ്തു.
പുതിയ പുതിയ സംഭവങ്ങൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. മുതുകാടിനെ ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ഒരുപാട് വിഷയങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് പല കാറ്റഗറൈസ് ചെയ്തിട്ടുള്ള ചില സംഭവങ്ങൾ വേറെ വന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം മറുനാടനുമായിട്ട് ചേർന്നിട്ടൊന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. അത് കഴിഞ്ഞ് അടുത്തൊരു തിരക്കഥയുടെ ഭാഗമായിട്ട് മാത്രമേ പൊതുജനങ്ങൾക്ക് ഇതിനെ കാണാൻ കഴിയുള്ളൂ. കാരണം അദ്ദേഹം എന്തുകൊണ്ടാണ് പുറത്തു വരാത്തത്? അദ്ദേഹം എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ തുറന്നു പറയാത്തത്, പബ്ലിക്കിനോട് പറയാത്തത്? ഒരു വിഷയത്തിൽ നമ്മൾ ഒളിച്ചിരിക്കുക എന്നുള്ളത് ഒന്നിനുമുള്ള പോംവഴിയല്ല. കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ജനങ്ങളുടെ മുന്നിൽ, പൊതുജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് സത്യസന്ധതയുള്ള ഒരു വ്യക്തിയുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ഇവിടെ ഇവർ പറയുന്ന കാര്യങ്ങൾ നൂറ് ശതമാനം ശരിയാണ്. കാരണം അവരെ നമുക്കൊരിക്കലും ഇപ്പോൾ കുറച്ച് ആളുകൾ, വളരെ കുറച്ച് നാലോ അഞ്ചോ പേര് ഈ സംസാരിക്കുന്ന വീഡിയോ, ഇതിലൊന്നും തെറ്റില്ല. ഇവിടെ ഈ കാര്യങ്ങളൊന്നും തെറ്റുണ്ടെന്ന് ആരും പറഞ്ഞിട്ടുമില്ല. പക്ഷേ അതിലാ തുടക്കത്തിൽ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെറിയൊരു തെറ്റുണ്ട്. ചിത്ര എന്ന് പറയുന്ന ഒരു ലേഡി വന്ന് പറഞ്ഞ കാര്യങ്ങൾ നുണയാണ് എന്നവർ പറയുന്നുണ്ട്. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. അത് അവർക്കുണ്ടായ അനുഭവമാണ് അവർ പറഞ്ഞത്. നിങ്ങൾക്കുണ്ടായ അനുഭവമാണ് നിങ്ങൾ പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് ഇവിടുന്ന് യാതൊരു തരത്തിലുമുള്ള നെഗറ്റീവായിട്ടുള്ള ഒരു എക്സ്പീരിയൻസും ഉണ്ടായിട്ടില്ല. അത് ശരിയായിരിക്കാം. കാരണം അവിടെ നടക്കുന്നത് കാറ്റഗറൈസ് ചെയ്തിട്ടുള്ള പ്രോഗ്രാമുകളാണ് അവിടെ നടക്കുന്നത്. നിങ്ങൾ തന്നെ പറഞ്ഞു, ഇത് ഇത്തരത്തിൽ കഴിവുകളുള്ള കുട്ടികളെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ്, ഒരു ചാരിറ്റിയല്ല. അതിൽ തന്നെ ഇതിൻ്റെ എല്ലാ ഉത്തരവുമുണ്ട്. ശരിയല്ലേ? അതാണ് അതിൻ്റെ ശരി. നിങ്ങളെന്ന് പറയുന്ന ഈ കുറച്ച് പേര് ഇപ്പോഴവിടെ ഈ പ്രോഗ്രാമുകളും ഈ കുട്ടികളുടെ പരിപാടികളൊക്കെയായിട്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഈ ഒരു കാറ്റഗറി എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അപ്പോൾ അവർക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല, ഉണ്ടാവാൻ പാടില്ലല്ലോ. കാരണം നിങ്ങൾക്കും ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങളും അവിടെ നിന്ന് ഇറങ്ങിപ്പോവില്ലേ? നിങ്ങളും അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ എങ്ങനെ നടക്കും? കാരണം നിങ്ങളെപ്പോലുള്ളവരെ വെച്ചുകൊണ്ടാണ്, ഇത്തരത്തിലുള്ള കഴിവുകളുള്ള കുട്ടികളെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത്. നിങ്ങൾ തന്നെ പറഞ്ഞു നാലായിരത്തി അഞ്ഞൂറിലധികം ഷോകൾ ചെയ്തു എന്ന് പറഞ്ഞു. അതിലൂടെയൊക്കെ പിരിയുന്നത് ചെറിയൊരു സംഖ്യയല്ല. ഇവിടെ നമുക്ക് സംഖ്യയല്ല പ്രശ്നം. ഇവിടെ ആരും അത്തരത്തിലുള്ള ഒരു വാദങ്ങളായിട്ട് വന്നിട്ടില്ല.
അദ്ദേഹത്തിൻ്റെ ഫണ്ട് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം വലിയ വലിയ സംഖ്യകൾ പിരിച്ചെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ കോടാനുകോടികൾ രൂപ വരുന്നുണ്ട്, ഇതൊക്കെ എവിടെ പോകുന്നു എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഇവിടെയുള്ളത് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റ രീതിയിൽ വന്നിട്ടുള്ള മിസ്റ്റേക്കുകളെ കുറിച്ചാണ് ആളുകൾ പറയുന്നത്. അവിടെ അനുഭവിച്ചിട്ടുള്ള പീഡനങ്ങളെക്കുറിച്ചാണ്. മുതുകാട് നൽകുന്ന ഔദാര്യം കഴിച്ച് വേണമെങ്കിൽ ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ ഇറങ്ങിപ്പോവാൻ എന്നുള്ള തരത്തിൽ അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തെക്കുറിച്ചാണ് അനുഭവിച്ചിട്ടുള്ളവർ ഇവിടെ വന്ന് പറഞ്ഞിട്ടുള്ളത്. അതാണ് അതിൻ്റെ സത്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന്, ഇവിടെ അദ്ദേഹം ഒരു ഒരു കാറ്റഗറിയിൽപ്പെടുന്ന കുറച്ച് ആളുകളെ അവർക്ക് വേണ്ട വളരെയധികം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് അവരെ കൂടെ നിർത്തുകയാണ്. നിങ്ങളെപ്പോലുള്ള അത്യാവശ്യം ഫിനാൻഷ്യലി സ്റ്റാൻഡേർഡായിട്ടുള്ള ആളുകളെ തന്നെയാണ് അദ്ദേഹത്തിന് ആവശ്യം. നിങ്ങളെ ഒരിക്കലും അദ്ദേഹം വെറുപ്പിക്കില്ല, വെറുപ്പിച്ചിട്ടുമില്ല, ആരും പറഞ്ഞിട്ടുമില്ല. നിങ്ങൾക്കൊരു മോശം അനുഭവം അവിടെ നിന്നുണ്ടായെന്ന് ആരും പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ അനുഭവം നിങ്ങൾ പങ്കുവെക്കുന്നു. മോശമായ അനുഭവമായാലും നല്ല അനുഭവമായാലും ഇതെല്ലാം അവിടെ നിന്ന് അനുഭവിച്ചിട്ടുള്ളവർ വന്ന് പങ്കുവെക്കുന്നുണ്ട്. അത് തന്നെയാണ് സമൂഹം കാണുന്നത്. ഷിഹാബ് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് നിങ്ങൾ അവിടെ വന്നതെന്ന് നിങ്ങൾ പറയുന്നു. അപ്പോൾ മുന്നേ അവിടെ നടന്നിട്ടുള്ളത് എന്താണെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അതിനെങ്ങനെയാണ് നിങ്ങൾ ജഡ്ജ് ചെയ്യുന്നത് അത് നുണയാണ് എന്നുള്ളത്? അപ്പൊ ഇതൊക്കെ നിങ്ങളൊരു തിരക്കഥയാണ്. നിങ്ങൾക്ക് പറഞ്ഞ് പഠിപ്പിച്ചത് നിങ്ങൾ ഈ ഒരു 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 ചാനലിന് മുന്നിൽ പറയുന്നതായിട്ട് അത് കേൾക്കുന്നവർക്ക് നൂറ് ശതമാനം മനസ്സിലാവുന്നുണ്ട്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ ഇത്രയും പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇത് കൊടുത്തവരാണ് വന്ന് അന്വേഷിക്കേണ്ടത്. എൻ്റെ സുഹൃത്തെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഒരു നന്മ ചെയ്യുന്നൊരു വ്യക്തി അല്ലെങ്കിൽ ഒരു നല്ല കാര്യം ചെയ്യുന്നൊരു വ്യക്തി, അവർക്ക് വേണ്ടി അതിലേക്ക് സഹായിക്കുന്നവർ, അത് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നായാലും മിസ്റ്റർ യൂസഫ് അലി സാറായാലും, അവർക്കൊന്നും ഇതിന്റെ പുറകിൽ നടക്കാനും ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നടക്കാനൊന്നും സമയമില്ല, അല്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ല. ആ അവർ ചോദിക്കുന്നുണ്ടോ ചോദിക്കുന്നില്ലേ എന്ന് നോക്കിയിട്ട് അവിടെയാണ് ശരിയെന്ന് പറയുന്നത് വിഡ്ഢിത്തരമാണ്. അവർ ഇയാളുടെ പബ്ലിക്കിൽ ഉള്ള ഫിഗർ കണ്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ പുറത്തുനിന്ന് നോക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അവർ ഓഡിറ്റിങ്ങിനോ മറ്റു കാര്യങ്ങൾക്കോ വന്ന് അവിടെ ഒരു അന്വേഷണം നടത്തുമ്പോഴോ അവിടെ കാണുന്നത് പൊതുവായിട്ട് കാണുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത്രയും കോടികൾ മുടക്കി വളരെ പോസിറ്റീവായിട്ട് നടക്കുന്ന ഒരു സ്ഥാപനം, അവിടെ ഇത്തരത്തിലുള്ള കുട്ടികളെ വളരെ ഉല്ലാസരായിട്ട് കാണുന്നു. പിന്നെ അതുമാത്രമല്ല, അവിടെ ഇത്തരത്തിലുള്ള ഒരു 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 സ്ഥാപനത്തിലേക്ക് ഒരാൾ വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മൾ പാർക്കുകളിൽ പോയി കയറി നടക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു ഹോട്ടലിലേക്ക് ചാടി കയറുന്ന പോലെ പോകാൻ പറ്റിയ ഒരു സംഭവമല്ല.
അവിടേക്ക് ആരൊക്കെ വരുന്നുണ്ടെന്ന് അവർക്ക് അതിൻ്റെതായ ഇൻഫർമേഷനുകളുണ്ട്. അവിടെ അപ്പോയിൻമെന്റ് കാര്യങ്ങളെടുത്ത്, അല്ലെങ്കിൽ ഞങ്ങൾ ഇത്ര മണിക്ക് വരുന്നു, ഇന്ന ആളുകൾ വരുന്നു, ഇതെല്ലാം അറിയിച്ചിട്ടാണ് അങ്ങോട്ട് ആളുകൾ ചെയ്യുന്നത്. സന്ദർശകർക്ക് പോലും അവിടെ വെറുതെ ചുമ്മാ കയറി പോകാൻ പറ്റത്തില്ല. അവിടെ ടൈമുകളുണ്ട്. അവർക്കറിയാം ഇന്ന ടൈമിന് ഇന്ന ആളുകൾ വരും. ഈ സ്ഥാപനം നടത്തുന്ന അവിടെയുള്ള ജോലിക്കാർക്കും അറിയാം, ഈ മുതുകാടിനും അറിയാം, ഇന്ന ഇന്ന സമയങ്ങളിലാണ് ഇവിടെ സന്ദർശകരുള്ളത്, അല്ലെങ്കിൽ ഇന്ന സമയത്ത് ഇന്ന ആളുകൾ വരാനുണ്ട്. അതിനനുസരിച്ച് ഈ കുട്ടികളെ പ്രിപ്പയർഡ് ആക്കിയിട്ടാണ് അവരിരുത്തുന്നത്. അവരും അതിനനുസരിച്ച് പ്രിപ്പയർഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. മറ്റൊരാൾ വന്ന് കാണുമ്പോൾ വളരെ നല്ല രീതിയിലുള്ള പെരുമാറ്റങ്ങളും പോസിറ്റീവായിട്ട് നടക്കുന്ന ഒരു സ്ഥാപനമാണെന്ന് കാണിക്കാൻ എന്തൊക്കെ ചെയ്യാം അതൊക്കെ ചെയ്യും. അത് സ്വാഭാവികമാണ്. അവർ മാത്രമല്ല, നമ്മളായാൽ പോലും ആരായാൽ പോലും അത് അങ്ങനെ തന്നെയാണ്. നമ്മൾ നല്ലൊരു കാര്യത്തിന് മാത്രമാണ് എക്സ്പോസ് ചെയ്യുക, മോശപ്പെട്ടൊരു കാര്യത്തിന് ആരും എക്സ്പോസ് ചെയ്യില്ല. അപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള വീഡിയോ ഇറങ്ങിയത് കൊണ്ട് ഒരു കാര്യവുമില്ല. പിന്നെ പത്ത് മുന്നൂറ് കുട്ടികളുണ്ടെന്ന് പറയും. ഈ മുന്നൂറ് കുട്ടികൾക്ക് ആകെ ഈ കാണുന്ന നാലോ അഞ്ചോ മാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരെവിടെ പോയി? പക്ഷേ ഈ കണ്ട വീഡിയോയിലൊന്നും ഒരു മുന്നൂറോ അല്ലെങ്കിൽ നൂറോ കുട്ടികളെ കാണുന്നില്ല. ഈ ഷോകളിൽ പങ്കെടുക്കുന്ന കുട്ടികൾ ആയിക്കഴിഞ്ഞാലും ഏറ്റവും കൂടിക്കഴിഞ്ഞാൽ ഒരു പത്തോ ഇരുപതോ കാണും. ബാക്കിയുള്ള കുട്ടികളൊക്കെ എവിടെ? പ്രത്യേകിച്ച് ഇത്തരത്തിലൊരു വീഡിയോ കവർ ചെയ്യുമ്പം അവിടെയുള്ള മാക്സിമം പോസിറ്റീവിനെ കാണിച്ചുകൊണ്ടാണ് ആ വീഡിയോ കവർ ചെയ്യുക. അതെല്ലാവർക്കും അറിയാം. അതെവിടെയായാലും അങ്ങനെ തന്നെയാണ്. ഒരു സ്കൂളിൻ്റെ ഒരു ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയാണെങ്കിൽ അവിടെയുള്ള എല്ലാ കുട്ടികളെയും അതിൽ പങ്കെടുപ്പിക്കും. അപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ അവിടെ ചെയ്യുമ്പം അവിടെയുള്ള ബാക്കി കുട്ടികൾ എവിടെ പോയി? മുന്നൂറ് കുട്ടികൾ ഉണ്ടെങ്കിൽ കാണുന്നില്ലല്ലോ. ഇതുകൊണ്ടൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത്തരത്തിലുള്ള കുറച്ച് വീഡിയോകൾ നിങ്ങൾ കുറച്ച് ആളുകൾ വന്നിരുന്ന് ഞങ്ങൾക്കവിടെ വളരെ സന്തോഷമാണ്, ജീവിതത്തിൽ കിട്ടാത്തൊരു ഭാഗ്യമാണ്, അദ്ദേഹം നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം ഇരുന്നൂറ് ശതമാനം ശരിയാണെന്ന് ഒരു വ്യക്തി പറഞ്ഞതുകൊണ്ടായില്ല. ഇതൊക്കെ പറയുന്ന നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കണം. ഈ നെഗറ്റീവായിട്ട് പറയുന്ന അല്ലെങ്കിൽ അനുഭവസ്ഥരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരുപാട് പീഡനങ്ങളും മോശമായ പെരുമാറ്റങ്ങളും ഇവർക്കിതൊക്കെ പബ്ലിക്കിൽ വന്ന് പറഞ്ഞതുകൊണ്ട് എന്ത് ലാഭമാണുള്ളത്? ഈ പബ്ലിക്കിലുള്ള ആളുകൾ കുറെ കോടികളോ അല്ലെങ്കിൽ ലക്ഷങ്ങളോ ഈ പറഞ്ഞവർക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? ഒന്നുമില്ല. അപ്പൊ അതവരുടെ മാനസികമായിട്ടുള്ള സംഘർഷം കൊണ്ടാണ് അവരിതൊക്കെ തുറന്നു പറയാൻ തയ്യാറായത്. ഈ ചിത്ര എന്ന് പറയുന്ന ഒരു ലേഡി ആദ്യമായിട്ട് ഇതിനെ പ്രതികരിച്ചപ്പോഴാണ് പലരും അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയാൻ ധൈര്യമുണ്ടായത്. ശിഹാബ് തന്നെ പറഞ്ഞു, അദ്ദേഹത്തിന് പേടിയുണ്ട്, ജീവനിൽ പോലും പേടിയുണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാൻ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കാലം അത് പറയാതിരുന്നത്. ഇതിന്റെ പുറകിലൊക്കെ വലിയൊരു സംഘം പ്രവർത്തിക്കുന്നുണ്ട്.
എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇത്തരത്തിൽ ഈ ഒരു സ്ഥാപനമെന്നല്ല, ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ നടത്തുന്നവരായാലും പബ്ലിക് ഫിഗറായിട്ട് നടക്കുന്നവരായാലും അവർക്കും അവരുടേതായിട്ടുള്ള കുറേ പിടിപാടുകളും പുറകിൽ അതിനനുസരിച്ചുള്ള ഒരു ഒരു സെറ്റപ്പുമൊക്കെ ഉണ്ടാവും. അവർക്കെതിരെ സംസാരിക്കുന്നവരെ നിലയ്ക്ക് നിർത്തുവാനും വായടപ്പിക്കുവാനും അല്ലെങ്കിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യുവാനുമുള്ള കഴിവുള്ള ആളുകൾ തന്നെയാണ് ഇവരൊക്കെ. പേടിയുണ്ടാവും പറയുന്നത് കൊണ്ട്. ആയതുകൊണ്ട് ഇത്തരത്തിലുള്ള വീഡിയോകൾ കുറച്ച് പടച്ചിറക്കിയത് കൊണ്ടൊന്നും മുതുകാട് നന്നാവാൻ പോകുന്നില്ല, മുതുകാട് ശരിയാണെന്ന് ആരും പറയാനും പോകുന്നില്ല. വേണ്ട രീതിയിലുള്ള അന്വേഷണങ്ങൾ നടക്കണം. ഇത്തരത്തിലുള്ള കുട്ടികൾക്കെതിരെ മോശമായ പെരുമാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചേ മതിയാവും. പിന്നെ ഇത്രയും വലിയൊരു സ്ഥാപനമാകുമ്പോൾ അവിടെ തീർച്ചയായിട്ടും സി സി ടി വി പോലുള്ള സജ്ജീകരണങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇവർ പറയുന്ന ഡേറ്റിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ. അതല്ല, ഇത്രയും വലിയൊരു സ്ഥാപനത്തിൽ അദ്ദേഹം ഈ പറഞ്ഞ സി സി ടി വികളും ക്യാമറകളും ഒന്നും സ്ഥാപിച്ചിട്ടില്ലേ? സ്ഥാപിച്ചിട്ടില്ലെങ്കിൽ അത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ പുറം ലോകം അറിയരുത് എന്ന് മുൻകൂട്ടി കരുതിയിട്ടാണോ? ഇതെല്ലാം ചോദ്യങ്ങളാണ്. ആദ്യം അന്വേഷണങ്ങൾ വരട്ടെ. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലെ എല്ലാത്തിനും അതിൻ്റെതായ നിയമങ്ങളുണ്ട്. ആ നിയമ സ്ഥാപനങ്ങൾ ഈ ഒരു വിഷയം ഏറ്റെടുത്തുകൊണ്ട് അന്വേഷണം ആരംഭിക്കട്ടെ. എന്നിട്ട് സത്യങ്ങൾ പുറത്തു വരട്ടെ. അതിനുമപ്പുറത്തേക്ക് ഈ പറയുന്ന മുതുകാട് എന്തിനാണ് ഒളിച്ചിരിക്കുന്നത്? അദ്ദേഹം പുറത്തു വരട്ടെ, പബ്ലിക്കിൽ വന്ന് കാര്യങ്ങൾ വിശദമായിട്ട് സംസാരിക്കട്ടെ. ഈ സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയാൻ അദ്ദേഹം തയ്യാറാവണം. അത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഈ ഒരു വീഡിയോ കണ്ടപ്പം എനിക്കതിനോടൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. നിങ്ങൾക്കും ഉണ്ടാവും അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം മുതുകാടിനെ കുറിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച്, കേൾക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം.